മലപ്പുറം കൊണ്ടോട്ടി നഗരസഭാ കൗൺസിലർ പി പി റഹ്മത്തുള്ള കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ തെറ്റായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് രാജി. റഹ്മത്തുള്ളയെ നേരത്തെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശദീകരണം. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, വിവരങ്ങൾ.
ആ, ധന്യ, ഈ ആ, കോൺഗ്രസിന്റെ ആ, നേതൃത്വത്തിന്റെ ഏ, ഏ, പ്രവർത്തനങ്ങളിൽ പോരായ്മയിൽ പ്രതിഷേധിച്ചാണ് താൻ രാജിവെക്കുന്നത് എന്നുള്ള കാര്യമാണ് ആ, പി പി റഹ്മത്തുള്ള പറയുന്നത്. മാത്രമല്ല, ഈ കുമ്മിണിപ്പറമ്പ് വാർഡിൽ ആ, ഈ വാർഡ് ആ, നേരത്തെ കോൺഗ്രസിന്റെ വാർഡായിരുന്നു, പലതവണ കോൺഗ്രസ് വിജയിച്ച വാർഡായിരുന്നു. ഇവിടെ ആ, വാർഡ് വെൽഫെയർ പാർട്ടിക്ക് നൽകുകയും ഇനി ഈ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിക്ക് നൽകുകയും വരും തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ച് മുസ്ലിം ലീഗിലേക്ക് നൽകുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ പി പി റഹ്മത്തുള്ള ആ, ആ, രാ- സ്ഥാനം ആ, കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നതായി അറിയിക്കുന്നത്. അതേസമയം തന്നെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷം പറയുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഈ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. പിന്നീട് പാർട്ടിയിൽ അംഗത്വം ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്തായതെന്ന് അറിയില്ല എന്നുള്ളൊരു വിശദീകരണമാണ് ഔദ്യോഗിക നേതൃത്വം പറയുന്നത്. ഏതായാലും ആ, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയുള്ള തന്റെ പ്രതിഷേധ സൂചകമായാണ് താൻ ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത് എന്നുള്ളൊരു വിശദീകരണമാണ് പി ഈ റഹ്മത്തുള്ള പറയുന്നത്. ധന്യ.